Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പിണറായിസത്തിനെതിരെയും മറ്റു കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പോരാട്ടം.
പിണറായി എത്തിയോ? അത് ഭയങ്കര അത്ഭുതമാണല്ലോ. കാരണം അദ്ദേഹം അങ്ങോട്ട് വരണ്ടെന്ന് ഇലക്ഷൻ കമ്മിറ്റി തീരുമാനമെടുത്തത്. നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും പിണറായിയും അവ മത്സരിച്ച തൃക്കാക്കരയായാലും പാലക്കാടായാലും എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രിയും സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഉണ്ടാവില്ല. ഇവിടെ ഒരൊറ്റ പോസ്റ്റർ ഞാൻ കാണുന്നില്ല. മുഖ്യമന്ത്രിയുടെ മുഖം കണ്ടാൽ വോട്ട് കിട്ടില്ല എന്ന് ആർക്കറിയാം? ഇടതുപക്ഷ മുന്നണിക്ക് അറിയാം. അതുകൊണ്ടല്ലേ. അപ്പൊ എനിക്ക് അത്ഭുതകരമാണ് അദ്ദേഹം വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ. ഭയങ്കര സംഭവമാണെന്നാലേ.
പിണറായി എത്തിയോ, അത് അത്ഭുതമെന്ന് പി.വി. അൻവറിന്റെ പരിഹാസം. അദ്ദേഹം ഇങ്ങോട്ട് വരേണ്ടെന്നാണ് അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തീരുമാനമെന്നും അദ്ദേഹം പരിഹസിച്ചു. പിണറായി എത്തിയ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം എൽഡിഎഫ് പരാജയപ്പെട്ടിരുന്നു. സ്ഥാനാർത്ഥിയുടെ പോസ്റ്റുകളിലൊന്നും പിണറായിയുടെ മുഖം താൻ കണ്ടില്ലെന്നും പി.വി. അൻവർ കരുളായിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സംസാരിക്കവേ പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.